അമ്മയുടെ പൊന്നെ, അമ്മയുടെ ജീവനെ, അമ്മയുടെ ആത്മാവ്.
അമ്മയുടെ പൊന്നേ, അമ്മയുടെ ജീവനെ, അമ്മയുടെ ആത്മാവേ എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ പൊട്ടിക്കരച്ചിലായിരുന്നു രേണു. പൊട്ടിക്കരയുന്നതിൽ അവരവരുടെ കുഞ്ഞുങ്ങളെ കാണാതെയുള്ള മാനസികാവസ്ഥ കൊണ്ട് കരഞ്ഞെങ്കിൽ നമുക്ക് അത് കരച്ചിലെന്ന് പറയാം. അല്ല, ഇത് മറ്റേ എന്താ പറയുക, കരച്ചിൽ കാർഡ് ഇറക്കി വോട്ട് മേടിക്കാനുള്ള വകുപ്പാണെങ്കിൽ ഒരിക്കലും അത് സമ്മതിക്കാൻ പറ്റത്തില്ല. കാരണം ഇവർ എന്ത് ചെയ്യുന്നു ഏതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇവർ ഫേക്ക് ആയിട്ടുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഇവർ പറയുന്നതിൽ ഏത് വിശ്വസിക്കണമെന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുന്നില്ല. രാവിലെ കണ്ണാടിയുടെ മുമ്പിൽ വന്നിരുന്ന് ഇവർ പറയുന്നത് പൊന്ന് റിതപ്പ, പൊന്ന് കിച്ചു, എൻ്റെ മകൻ കിച്ചുവേ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇവരിങ്ങോട്ട് വരുന്ന സമയത്ത് ഇവര് എൻ്റെ മോൻ കിച്ചു എന്ന് പറഞ്ഞൊന്നുമല്ല വീഡിയോയുടെ മുമ്പിൽ അന്നത്തെ ആ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ കാണിച്ചത്. അപ്പൊ ഇവര് എന്തിനാണ് ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും എവിഷനിലുണ്ട്, അത് ഇവർക്ക് അറിയാം. അപ്പൊ അവര് ഇതിനനുസരിച്ചുള്ള ഡ്രാമകളായിരിക്കും കളിക്കുന്നത്. പിന്നെ കിച്ചുവിനോട് ഇത്രമാത്രം സ്നേഹവും അതോടൊപ്പം തന്നെ ഈ റിതപ്പനോട് ഇത്രമാത്രം സ്നേഹമുള്ള ഒരു സ്ത്രീ ഇങ്ങനെ വന്നിരുന്ന് കരയണമെങ്കിൽ ഇവര് ആ കുഞ്ഞുങ്ങളോട് അത്രമാത്രം സ്നേഹമുള്ളവരായിരിക്കണമല്ലോ. അത്രമാത്രം സ്നേഹമുള്ളവർ ഒരിക്കലും നമ്മുടെ മുമ്പിലേക്ക് ആ കുഞ്ഞിനെ വലിച്ചെറിയുകയോ ഒന്നും ചെയ്യത്തില്ല. പിന്നെ റിതപ്പനോട് അവർക്ക് അത്രമാത്രം സ്നേഹമുണ്ട്, ആ കുഞ്ഞുങ്ങളെ വിട്ടിരുന്നതിലാണ് ഇവർ കരയുന്നതെങ്കിൽ ഓക്കെ, നമുക്ക് ആ ഒരു അമ്മയുടെ വിഷമമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പക്ഷെ ഇവരെപ്പോഴും പറയും ഞാൻ വലിയ ബോൾഡാണ്, ഞാൻ ഇങ്ങനെയുള്ളതെല്ലാം ചെയ്യുമെന്നൊക്കെ പറയുമ്പോഴും കള്ളങ്ങൾ പറയുമ്പോഴും ആൾക്കാർക്ക് ഇതെല്ലാം തോന്നുന്നത്. കാരണം നിങ്ങളൊരു വിധവാ കാർഡ് എടുത്തു, സിംഗിൾ മദർ കാർഡ് എടുത്തു, അതോടൊപ്പം തന്നെ നിങ്ങൾ പിന്നെ ലോ കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി എല്ലാം വാദിക്കുന്ന വുമൺ കാർഡ് എടുത്തു. അങ്ങനെ തുടങ്ങി എല്ലാ കാർഡും നിങ്ങൾ എടുക്കുന്നത് കൊണ്ട് ഇതൊരു കരച്ചിൽ കാർഡാണെന്ന് മാത്രമേ നമുക്കത് കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കേരളത്തിലുള്ള എല്ലാ സ്ത്രീകളുടെയും അട്ടിപ്പേർ അവകാശം എടുത്തെടുത്തുകൊണ്ട് നിങ്ങൾ ആ ബിഗ് ബോസിന്റെ ഉള്ളിൽ പറഞ്ഞു ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, സ്ത്രീകൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ അവിടെ എത്തിയത്. അതോടൊപ്പം തന്നെ സിംഗിൾ മദറായിട്ടുള്ളവർക്ക് വേണ്ടി സംസാരിക്കാനാണ് നിങ്ങൾ അവിടെ എത്തിയെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ മാടമ്പള്ളിയിലുള്ള നിങ്ങളുടെ ആ പഞ്ചായത്തിലുള്ള ആ സ്ത്രീകളെല്ലാം കൂടെ, കുടുംബശ്രീ സ്ത്രീകളും അതോടൊപ്പം തൊഴിലുറപ്പ് സ്ത്രീകളും അവിടുത്തെ കേരളത്തിലെ മറ്റ് സ്ത്രീകളെല്ലാം കൂടെ കൂടിക്കൊണ്ട് പൊങ്ങന്താനം തൊട്ട് പ്ലാന്തോട്ടം വരെയാണ് ഈ ഫ്ലെക്സുകൾ വെച്ചിരിക്കുന്നത്. ഫ്ലെക്സ് ഞാൻ സൈഡിച്ച് കൊടുത്തേക്കാം. അയ്യോ എൻ്റെ പൊന്ന് ചേച്ചിയുടെ ഫ്ലെക്സ് അടിച്ച് വെച്ചിരിക്കുകയാണ്. അതും നല്ല പ്രൊജക്റ്റീവായിട്ട് ആണ് എല്ലാ സൈഡിലും വെച്ചിരിക്കുന്നത്. എല്ലാ പോസ്റ്റേലും നിങ്ങളുടെ ആ ഒരു ഇത് വെച്ചിട്ടുണ്ട്, പോസ്റ്റർ വെച്ചിട്ടുണ്ട്. കാരണം നിങ്ങളെ എത്രമാത്രം നാട്ടിലെ സ്ത്രീകളെല്ലാം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അവിടുത്തെ അവരുടെയൊക്കെ ഒരു ശബ്ദമായിട്ട് നിങ്ങൾ പോയി ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെന്നപ്പോൾ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളും നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റർ അടിച്ച് ആ ഒരു എന്താ പറയുക ഒരു സ്നേഹം കാണിക്കണമല്ലോ. അതുകൊണ്ടായിരിക്കണം ഈ പറയുന്ന സ്ഥലത്തല്ല നിങ്ങളുടെ ആ ഒരു പോസ്റ്റർ വെച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്ത് വേണം രേണു ചേച്ചിക്ക്? സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയും സിംഗിൾ മദർക്ക് വേണ്ടി സംസാരിക്കുകയും വിധവകൾക്ക് വേണ്ടി സംസാരിക്കുകയും എല്ലാ കാർഡ് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യുന്ന ചേച്ചി ഇപ്പൊ രാവിലെ കരച്ചിൽ കാർഡിന്റെ ഒരു ഇതോടെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ചെയ്യുമ്പോഴും എന്താണ് എൻഡ് ഓഫ് the day ഈ പറയുന്ന ചേച്ചിയുടെ കുറെ പി ആർ വർക്ക് ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ വന്നിട്ട് കമന്റ് ഇട്ട് മെഴുകും. ഞാൻ ഈ കാണിക്കുന്ന ഫ്ലെക്സ് സൂക്ഷിച്ചു വെച്ചോ, ആരോ ഉപകാരപ്പെടും. കാരണം സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരേ ഒരു സ്ത്രീ, അതുകൊണ്ട് തന്നെ വിധവകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരേ ഒരു സ്ത്രീ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു പോസ്റ്റർ എല്ലാ പോസ്റ്റേലും ഒട്ടിച്ചു വെക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ പോസ്റ്റർ ഇവിടെ പ്രദർശിപ്പിക്കുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.